Hi friends, love my പ്ലാന്റ്സിൻ്റെ ഈ ആഴ്ചയിലത്തെ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒത്തിരി വെറൈറ്റീസൊക്കെ ഇന്നത്തെ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടുതലും മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന കുറേ ചെടികൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അല്ലാതെയുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെടി വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സിൻ്റെ വില നാൽപ്പത് രൂപയാണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സിൻ്റെയും വില നാൽപ്പത് രൂപ വെച്ചിട്ടാണ്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. പിന്നെ അതേപോലെ ഓർഡർ തന്ന് ട്വൻറ്റി വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സൊക്കെ അയച്ചു തീർക്കാൻ പറ്റുന്നത്. പിന്നെ അതേപോലെ തന്നെ ഓർഡർ ചെയ്യുമ്പോൾ മിനിമം ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റ്സെങ്കിലും ഓർഡർ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഓർഡർ തരുമ്പോൾ വ്യക്തമായിട്ട് എഴുതി അയക്കുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിടുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ ചെയ്യണം. വോയിസിലൂടെയുള്ള ഓർഡറുകൾ നമുക്ക് പാക്കിംഗ് ടൈമിൽ എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ പ്ലാൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. D T D C courier വഴിയാണ് നമ്മൾ കൂടുതലായിട്ട് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് മാത്രം നമുക്ക് അങ്ങനെ ചെയ്യാം, കാരണം ഒത്തിരി ലേറ്റ് ആകാറുണ്ട്. അപ്പോൾ ഓരോ പ്ലാൻസും ഏതൊക്കെയാണെന്ന് വിശദമായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് കാറ്റ്സ് ക്ലോയാണ്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ കാറ്റ്സ് ക്ലോയിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തത് കുറ്റിമുല്ലയാണ് കേട്ടോ. കുറ്റിമുല്ലയുടെ തൈകളുണ്ട് നാൽപ്പത് രൂപ. പിന്നെ ഫിഷ് ടൈൽ ഫേണിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് ലാൻഡാനയുടെ നാല് കളേഴ്സ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. യെല്ലോ ലാൻഡാന, റെഡ് ലാൻഡാന, പിന്നെ നമുക്കടുത്ത് ഓറഞ്ച് ടെക്കോമയാണ് കേട്ടോ. ഈ നല്ല ഭംഗിയുള്ള നല്ല റേറ്റിലുള്ള പ്ലാന്റാണ് ഓറഞ്ച് ടെക്കോമ. അടുത്ത് ബ്രസീലിയാന ലീവ്സ് എന്ന് പറയപ്പെടുന്ന നല്ല വെയിൽ കൊള്ളുമ്പോൾ നല്ല കളറൊക്കെ കയറി വരുന്ന ഈ ഒരു പ്ലാന്റാണ്, ലീഫ് പ്ലാന്റാണ്. അടുത്ത ലാൻഡാനയുടെ വൈറ്റ് കളറാണ്, നേരത്തെ രണ്ടെണ്ണം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തത് വയലറ്റാണ്. അങ്ങനെ നാല് കളേഴ്സ് നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മിൽക്കി ബാമ്പുവിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു റേറ്റിൽ നാൽപ്പത് രൂപ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ സിൽവർ പോത്തോസിൻ്റെ തൈകളുണ്ട് കേട്ടോ ഈ ഒരു റേറ്റിൽ കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ മഞ്ജുള പോത്തോസിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട് ഈ ഒരു റേറ്റിൽ. പിന്നെ അടുത്തത് പോത്തോസിൻ്റെ മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള എൻജോയ് പോത്തോസിൻ്റെ തൈകളുണ്ട്. അടുത്തത് റെയിൻ ലില്ലിയാണ് കേട്ടോ. വൈറ്റ് റെയിൻ ലില്ലിയുടെ തൈകളുണ്ട് ഈ ഒരു റേറ്റിൽ തന്നെ. പിന്നെ അതേപോലെ നമുക്ക് കോസ്റ്റസിൻ്റെ, പിന്നെ നമ്മൾ ഈ ഒരു ഓഫർ ഏകദേശം നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ഈ റേറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ബോളരേലിയയുടെ ഈ ഒരു വെറൈറ്റിയുടെ തൈകളുണ്ട്. പിന്നെ അതേപോലെ വെറിഗേറ്റഡ് അരേലിയയുടെ മിനിയേച്ചറായിട്ടുള്ള അരേലിയയുടെ തൈകളുണ്ട്. പിന്നെ അടുത്ത അടുത്തത് പിച്ചിയാണ് കേട്ടോ. നാടൻ പിച്ചിയുടെ തൈകൾ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട്. നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഫിംഗർ അരേലിയ ഇപ്പോൾ അത്യാവശ്യം നല്ല റേറ്റും ട്രെൻഡിങ് ആയിട്ടുള്ള ഗാർഡൻ സെറ്റിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ഫിംഗർ അരേലിയ നമ്മൾ ഈ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. കല്യാണ സുഗന്ധികത്തിൻ്റെ തൈകളുണ്ട് ഈ റേറ്റിൽ. അടുത്ത പ്ലാന്റ് ബ്രസീലിയ ബ്രസീലിയൻ പോത്തോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ അടുത്ത റെഡ് പെൻഡാസ് നമ്മൾ ഈ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് ഇരുമ്പമ്പുളി അല്ലെങ്കിൽ എന്താ ബിംബ്ലി എന്നൊക്കെ അറിയപ്പെടുന്ന ചെമ്മിപ്പുളിയുടെ തൈകൾ.
പിന്നെ അരീക്കാപ്പാമ്പിൻ്റെ തൈകൾ, യെല്ലോ തണ്ടയിൽ യെല്ലോ കളറൊക്കെ ഉള്ള ഈ അരീക്കാപ്പാം. പിന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത മഞ്ഞ നിറത്തിലുള്ള മിനിയേച്ചർ ചെത്തിയാണ് കേട്ടോ, ഇക്സോറ, യെല്ലോ ഇക്സോറ. അടുത്തത് വെറിഗേറ്റഡ് ഹാങ്ങിങ് പെഡലാന്തസിൻ്റെ തൈകളാണ്. അത് നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത കപ്പലണ്ടി ചെടി അല്ലെങ്കിൽ പ്രിമോണ്ടിയ എന്നറിയപ്പെടുന്ന ഈ ഒരു ചെടിയുടെ രണ്ട് ടൈപ്പ്. ഇതിൻ്റെ ഇല കുറച്ച് വട്ടത്തിലുള്ളതാണ്. അടുത്തതിൻ്റെ ഇല കുറച്ച് നീണ്ടിട്ടുള്ള ലീഫോട് കൂടിയിട്ടാണ് കേട്ടോ. കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ ഇത്. അടുത്തത് ശലഭങ്ങളെ ആകർഷിക്കാൻ കഴിവുള്ള ബട്ടർഫ്ലൈ ചെടി അല്ലെങ്കിൽ കിലുക്കി ചെടിയുടെ തൈകളാണ്. നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് ദുരാന്ത, ഗോൾഡൻ ദുരാന്തയുടെ തൈകളാണ്. അടുത്തത് നന്ദ്യാർവട്ടം യെല്ലോ കളറിലെ ലീഫോട് കൂടിയിട്ടുള്ളതാണ്, മിനിയേച്ചറാണ്. അടുത്തത് നന്ദ്യാർവട്ടം മിനിയേച്ചർ ഗ്രീൻ കളറിലെ ലീഫോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പ്ലാന്റ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത പ്ലാന്റ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മുൻപുള്ള വീഡിയോകളൊക്കെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഉടനെ തന്നെ കാണാം. പിന്നെ നമ്മളുടെ പുതിയ പുതിയ ചെടികളുടെ വീഡിയോസ് നമ്മൾ ഡെയിലി ഷോർട്ട് വീഡിയോസിലൂടെ സൈസൊക്കെ കാണിച്ചിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye bye.